എന്റെ വെച്ചൂർ പശു പ്രസവിച്ച്, അവൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമായി. പറമ്പിൽ കെട്ടിയേക്കുമായിരുന്നു അവൾ. സമയമൊന്നും എനിക്ക് ഡേറ്റൊന്നും കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്പം ഒരു ദിവസം ചെന്ന് അഴിക്കാനായിട്ട് ചെന്നതാണ്. അപ്പോൾ അവൾ പ്രസവിച്ച് കിടക്കണം. പിന്നെ പ്രത്യേകിച്ചൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവൾ പ്രസവിച്ച് നല്ല കുട്ടീനെയും തള്ളേനായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയാണ്. കാളക്കുട്ടനാണത്. അവനും നല്ല ആക്റ്റീവാണ്, കുഴപ്പമില്ല. രണ്ടുപേരും സുഖമായിരിക്കുന്നു. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു മാസമായെങ്കിലും കറക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഒരു മുക്കാൽ ലിറ്റർ രാവിലെയും വൈകുന്നേരം അര ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. ശരിക്കും അതിന്റെ തള്ളയ്ക്ക് 3 ലിറ്റർ കിട്ടിയിരുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ കെട്ടിയിട്ട് കറക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ പാല് കിട്ടുമായിരിക്കും. ഇപ്പം ആദ്യ പ്രസവമാണ്. പിന്നെ പ്രസവത്തിന്റേതായ യാതൊരു ബുദ്ധിമുട്ടും കന്നി പ്രസവമാണെങ്കിലും ഉണ്ടായില്ല. കറക്കാനും ബുദ്ധിമുട്ടില്ല. അവൾ ചവിട്ടും തൊഴിയോ അങ്ങനെയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആർക്ക് വേണമെങ്കിലും കറക്കാം. ഇപ്പം വേണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇവളുടെ കൂടെ വേറൊരു പശുവും കൂടി എനിക്കുണ്ട്. ഒരു കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്, ജേഴ്സിയാണ് അത്. അവൾ സ്വിസ് ബ്രൗൺ ആണ്. അവൾക്കും ഒരു രണ്ട് നേരവും കൂടെ എനിക്കിപ്പോൾ 15 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പം അവളെ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ലേടാ, ഫോട്ടോയ്ക്ക് പോസ്റ്റ്.
പിന്നെ ഇവ കാളക്കുട്ടനാണെങ്കിലും ഇവന് വെച്ചൂർ പശുവിന്റെ ഒരു ക്രോസ് ആയിട്ടാണ് വന്നേക്കണത്. ഒരു നെറ്റിയിലൊരു പൊട്ടുണ്ട്. ശരിക്കും ഒറിജിനൽ വെച്ചൂർ പശുവിന് അങ്ങനെ ഒരു വൈറ്റ് ഡോട്ട് രണ്ട് കളർ കയറി വരാറില്ല.
നല്ല ഷേപ്പ്. കാണുന്ന പോലെയല്ല.
ഒറ്റ കളറാണ് സാധാരണ കണ്ടേക്കണത്.
എടുത്തില്ലേ?
അപ്പം ഇതൊരു ക്രോസ് ആയിട്ടാണ് വന്നേക്കണത്. അപ്പം ഇത് ഇവളാണ് പിന്നെ കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ച പശു. അവൾക്കാണ് 15 ലിറ്റർ എനിക്കിപ്പോൾ രണ്ട് നേരം കൂടി കിട്ടുന്നത്. പിന്നെ ഞാൻ തന്നെയാണ് കറക്കുന്നത്. പിന്നെ കറവയുടെയും ഒരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ കിട്ടുമായിരിക്കും. മെഷീൻ കറവയോ അല്ലെങ്കിൽ നന്നായിട്ട് കറക്കുന്നവർക്ക് കൂടുതൽ കിട്ടുമായിരിക്കും. എനിക്കിപ്പോൾ ഞാൻ കറക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു 15 ലിറ്ററാണ് ഇപ്പോൾ കിട്ടണത്. അവളുടെ രണ്ടാമത്തെ പ്രസവമാണ്. അവളെ നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവളുടെ ഒരു HF cross ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. പെണ്ണ് ഇതാണ്, പശുക്കുട്ടിയാണ്. പക്ഷെ അതിന്റെ കാലിനൊരു കുഴപ്പമുണ്ട്. അത് ജനിച്ചപ്പോഴേ അതിനൊരു വൈകല്യമായിട്ടാണ് അത് ജനിച്ചത്. ഒരു ചെറിയ മുഴ പോലെ പുറകുവശത്തെ കാലിന്റെ സന്ധിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇത് കൂടിക്കൂടി വരുന്നതല്ലാതെ അത് കുറയണില്ല. ഇപ്പം ഞങ്ങൾ കുറേ മരുന്നൊക്കെ വെച്ചായിരുന്നു. അപ്പം അവളെ നിർത്താൻ അത്ര പറ്റുമെന്ന് തോന്നണില്ല. പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിക്കുവാണ്. തള്ള നല്ല പശുവാണ്. നന്നായിട്ട് കറക്കാം. നല്ല കൊഴുപ്പൊക്കെയുള്ള നല്ല പാലാണ് അവളുടെ.
അപ്പോൾ അവളെ എനിക്ക് നിർത്താനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്തും തിന്നോളും, ഏത് പുല്ലും എന്തും. ഇപ്പം ഇവിടെ വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 3 മാസമായി. ഒരു മാസം കൊണ്ട് തന്നെ അവൾ ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ രീതിയും ഭക്ഷണമൊക്കെ ആയിട്ട് അവൾ പൊരുത്തപ്പെട്ട്. കൊണ്ടുവന്ന സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. തീറ്റയൊക്കെ ഇവിടുത്തെ പുല്ല് തിന്നാൻ മടിയായിരുന്നു. അപ്പം നമ്മുടെ വളർത്തു പുല്ല് മാത്രമേ തിന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, പാടത്തെയും പറമ്പിലെയും എല്ലാ പുല്ലുകളും തിന്നും. അപ്പോൾ ഇപ്പം അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ നിർത്താനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടുപേരെയും കൂടെ ഇവളും ലച്ചു എന്നാണ് എൻ്റെ വെച്ചൂർ പശുവിൻ്റെ പേര്. അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ ഇവിടെ നിർത്താൻ തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ വീട്ടാവശ്യത്തിനുള്ള പാല് അവളുടെ പാലാണ് എടുക്കുന്നത്, മറ്റുള്ളവരുടെ സൊസൈറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ പാല് നല്ല പാലാണ്, നമുക്ക് ആരോഗ്യത്തിനൊക്കെ ഗുണം കൂടുതലുള്ള പാലാണെന്നാണ് പറയണത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ A2 milk എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. അപ്പം അതുകൊണ്ട് നിർത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സ്ഥലം കുറവാണ്, എൻ്റെ തൊഴുത്ത് ചെറുതാണ്, എനിക്ക് വീട്ടിൽ അധികം പരിസരത്ത് അധികം സ്ഥലമില്ല. അപ്പോൾ ഉള്ള സൗകര്യത്തിലാണ് ഇപ്പം ഇവരെയൊക്കെ നിർത്തണത്. അപ്പം അതുകൊണ്ട് ഇവളെ കൊടുത്തിട്ട് മറ്റവളെ മാത്രം അങ്ങ് നിർത്തി പരിപാലിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നന്നായിട്ട് സ്നേഹിച്ച് വളർത്താൻ, നന്നായിട്ട് പരിപാലിക്കാൻ താല്പര്യമുള്ളവരും എന്നെ വിളിക്കുക, അവർക്ക് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിളിക്കുമ്പോൾ വിലയൊക്കെ ഞാൻ പറയാം. ഇവള് സ്വിസ് ബ്രൗൺ ജേഴ്സി ക്രോസ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം വീഡിയോ. എൻ്റെ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് നാളായി വീഡിയോസ് ഇട്ടിട്ട്, ഇപ്പം വീണ്ടും വീഡിയോ ഇടണമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.